അഹമ്മദാബാദ് വിമാനാപകടം സംഭവിച്ചിട്ട് ഏകദേശം ഇരുപത് ദിവസങ്ങളായി. ഈ വിമാനാപകടത്തിനെ കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏത് തരത്തിലാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത് എന്ന കാര്യത്തിന് ഇതുവരെ വസ്തുനിഷ്ഠമായ ഒരു വിശദീകരണം കണ്ടെത്താനും നൽകാനും അന്വേഷകർക്കാർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഈ വിമാനത്തിൽ സഞ്ചരിക്കുന്ന ഇരുന്നൂറ്റി അറുപത് ആളുകളിൽ ഇരുന്നൂറ്റി അമ്പത് ആളുകളും കൊല്ലപ്പെട്ടപ്പോൾ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളാണ് ബിശ്വാസ് കുമാർ. പക്ഷേ രക്ഷപ്പെട്ട ബിശ്വാസ് കുമാറിനെ സംബന്ധിച്ച് ഈ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കുകയായിരുന്നു നല്ലത് എന്നൊരു തോന്നൽ ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. കാരണം അദ്ദേഹം രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവകടാക്ഷം കൊണ്ടാണ് എന്ന് പറയാം. രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് അവസരം ഒരുങ്ങി, അത്രയേ ഉള്ളൂ. നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പക്ഷേ രക്ഷപ്പെട്ട ഈ വ്യക്തിയെ വിടാതെ ആളുകൾ പിന്തുടരുകയാണ്. ഒരു ഭാഗത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, മറുഭാഗത്ത് സോഷ്യൽ മീഡിയ, പിന്നെ കൂടാതെ ഈ ഗൂഢാലോചനാ സിദ്ധാന്തക്കാർ, ഇവരൊക്കെ പാടെ ചേർന്ന് ഈ വിശ്വാസ് കുമാറാണ് ഈ വിമാനത്തിന്റെ അപകടത്തിന് കാരണം എന്ന നിലക്ക് വരെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഈ വിമാനത്തിന്റെ അട്ടിമറിക്ക് സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇയാളാണ് ഈ അട്ടിമറി നടത്തിയത് എന്ന് തന്നെ പറഞ്ഞവരുമുണ്ട്. അങ്ങനെ പുറമേ നിന്ന് പല സഹായങ്ങളും ഈ അട്ടിമറിക്ക് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കിയ വ്യക്തി വിശ്വാസ് കുമാറാണ് എന്ന നിലക്കും ചിലരൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിമാനത്തിൽ ഇദ്ദേഹം സഞ്ചരിച്ചിട്ടില്ല എന്നും അപകടം നടന്ന സ്ഥലത്തേക്ക് ഇദ്ദേഹം എത്തിപ്പെടുകയാണ് ഉണ്ടായത് എന്നും അങ്ങനെ താൻ ഈ വിമാനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഭാഗത്തുനിന്ന് ഇദ്ദേഹം പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. അതായത് ഇപ്രകാരം ഒരു പ്രസിദ്ധിയിലൂടെ ലോകപ്രശസ്തനാകാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തി എന്നും പറയുന്നവരുണ്ട്. അതായത് ഒരു വിമാനം കത്തിയമരുന്ന സമയത്ത് ഓൺ the സ്പോട്ടിൽ അദ്ദേഹം അവിടെ എത്തിച്ചേരുന്നു. ആ തീഗോളമായി മാറുന്ന വിമാനത്തിന്റെ പരിസരത്തേക്ക് അദ്ദേഹം ആരും കാണാതെ പ്രവേശിക്കുന്നു. ശേഷം പുകച്ചുരുളുകളിലൂടെ അദ്ദേഹം ഒരു അപകടവും സംഭവിക്കാത്ത മട്ടിൽ മൊബൈൽ ഫോൺ ചെയ്തുകൊണ്ട് പുറത്തു വരുന്നു എന്ന നിലക്കാണ് ആളുകൾ പറഞ്ഞു വരുത്തുന്നത്. വിമാനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നും ആ സമയത്ത് പുറത്തെവിടെയോ ഒരു മാളിൽ അദ്ദേഹം ചുറ്റിക്കറങ്ങുകയായിരുന്നു എന്നും ഒരു വെടിവ ഒരു വെളിപാട് പോലെ ഈ വിമാനാപകടം സംഭവിക്കുന്ന കാര്യം അദ്ദേഹം അറിയുകയും അദ്ദേഹം രംഗപ്രവേശനം ചെയ്യുകയും ഇങ്ങനെ ഒരു നാടകം കളിച്ചു എന്നുമൊക്കെയാണ് ആളുകൾ പറഞ്ഞു വരുത്തുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഇതിന്റെ പേരിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിടാതെ പിന്തുടരുകയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത അവസരവുമുണ്ടായി, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്ത അവസരവുമുണ്ടായി. ബിശ്വാസ് കുമാറും അദ്ദേഹത്തിന്റെ സഹോദരനുമാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. അവർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. അതിലെ സഹോദരൻ കൊല്ലപ്പെട്ടു. വിൻഡോക്കടുത്തുള്ള പതിനൊന്നാം നമ്പർ സീറ്റിൽ ഇരുന്നത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നും പറയപ്പെടുന്നു. അപ്പോൾ വിമാനത്തിൽ ചില അസ്വാഭാവികമായ അസ്വാഭാവികമായ സംഭവങ്ങൾ ഉണ്ടായ സമയത്ത് അദ്ദേഹം എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചതാണ് ഈ വിമാനത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചത് എന്നും ഇതിന് പറന്നുയരാൻ പറ്റാതെ തകർന്നു വീണത് എന്നും ആളുകൾ പറഞ്ഞു വരുത്തിയിട്ടുണ്ട്. പക്ഷേ വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം ഒരിക്കലും അകത്തുള്ള ആ വിമാനത്തിന്റെ വിൻഡോകൾ ഇപ്രകാരം വ്യക്തികൾക്ക് തുറക്കാൻ പറ്റുന്നതല്ല. അതിന് അതിൻ്റെതായ ടെക്നീഷ്യന്മാർ വന്ന് ആ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ലോക്കുകൾ തുറക്കാനേ സാധിക്കുകയുള്ളൂ. നമ്മളൊരു കാറിന്റെ ബസ്സിന്റെ ഡോറ് തുറക്കുന്നത് പോലെ ചെയ്യാവുന്ന കാര്യമല്ല ഇത്. അതിന് പരിശീലനം സിദ്ധിച്ചിട്ടുള്ള എയർക്രാഫ്റ്റിന്റെ ക്രൂ മെമ്പർമാർക്ക് മാത്രമേ ഇത് തുറക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആളുകൾ ബിശ്വാസ് കുമാറിനെ ഈ കാര്യത്തിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറില്ല. അവരൊക്കെ പറഞ്ഞു വരുത്തുന്നത് ബിശ്വാസ് കുമാർ ഈ ഡോറ് തുറക്കാൻ ശ്രമിച്ചു, അങ്ങനെ അകത്തേക്ക് ശക്തിയിൽ കാറ്റടിച്ചു, കാറ്റ് വീശി എത്തി, അങ്ങനെ വിമാനത്തിന്റെ നിയന്ത്രണം വിട്ടു എന്നൊക്കെയാണ്. ഏതായാലും നൂറ്റി അമ്പത്തൊമ്പത് ആൾ മരിച്ച വിമാനത്തിൽ നിന്ന് നൂറ്റി അറുപതാമത്തെ ഒരു വ്യക്തിയായ ബിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അദ്ദേഹം ഭാഗ്യവാനാണ്. പക്ഷേ ഈ ഭാഗ്യം അദ്ദേഹത്തിന്റെ ഒരു നിർഭാഗ്യമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇന്ത്യ രാജ്യത്ത് കണ്ടിട്ടുള്ളത്.